ഈ അടുത്തിടെയായി കുറേ ആൾക്കാർക്കുള്ളൊരു സംശയമായിരിക്കും, വാട്സാപ്പ് തുറന്നു കഴിഞ്ഞാൽ തന്നെ നീല കളറിലുള്ള ഒരു വളയം കാണാം. ഇതിപ്പോൾ എല്ലാ വാട്സാപ്പിലും കിട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല. കിട്ടാത്തവരുണ്ടെങ്കിൽ വാട്സാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ നീലവളയം എന്നുള്ളത് എല്ലാവർക്കും അറിയുമോയെന്നറിയില്ല, കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, അതുപോലെ ഈ വാട്സാപ്പിൽ കാണുന്ന നീല വളയം കണ്ടതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു ലാമയാണ്. ചോദിക്കും, നമ്മൾ എന്ത് ചോദിച്ചാലും അതിന് ഉത്തരം തരുന്ന ഒരു മെറ്റ എ ഐ ആണത്. വാട്സാപ്പിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ആണത് കേട്ടോ. ലോകത്തെ ഏറ്റവും അധികം വാട്സാപ്പ് ഉപയോക്താക്കളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ദിവസവും പുതിയ ഫീച്ചറുകൾ കൊണ്ടുവരുന്ന വാട്സാപ്പ് ഇപ്പോൾ തങ്ങളുടെ എ ഐ ഫീച്ചറുകൾ ഇന്ത്യയിലെ ചില ഉപയോക്താക്കൾക്കായി ലഭ്യമാക്കിയിരിക്കുന്നു. ഇന്ത്യയിലെ ചില വാട്സാപ്പ് ഉപയോക്താക്കൾക്ക് ചാറ്റ് ബോക്സിൽ നീല നിറത്തിലുള്ള ഐക്കോൺ ദൃശ്യമായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ലാമയാണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് സംശയങ്ങളുണ്ടായാലും അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളായാലും മറ്റും എന്ത് സംശയങ്ങളായാലും നമുക്ക് നമ്മളുടെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസായ എ ഐനോട് ചോദിച്ചു കഴിഞ്ഞാൽ സെക്കൻഡിൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക.